സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വാർത്ത തന്നെയായിരുന്നു അമല പോളിന്റെ രണ്ടാം വിവാഹ വാർത്ത. എ എൽ വിജയുമായിട്ടുള്ള ആദ്യത്തെ വിവാഹ ബന്ധത്തിനു ശേഷമാണ് jagat ദേശായിയുമായിട്ടുള്ള അമലയുടെ രണ്ടാം വിവാഹം. താരത്തിന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഒരുപാട് വിമർശനങ്ങൾക്കും താരം ഇരയാവേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനമായും വിവാഹം കഴിഞ്ഞ് ഏകദേശം രണ്ട് ദിവസത്തിന് ശേഷം താൻ ഗർഭിണിയാണെന്നുള്ള വിവരം കൂടി പങ്കുവച്ചപ്പോൾ വിമർശനം ഇരട്ടിയായി. വിവാഹത്തിന് മുൻപ് തന്നെ അമല ഗർഭിണിയായിരുന്നു എന്നുള്ള വാർത്ത അമല തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു അതെന്നും അതുകൊണ്ട് തന്നെ താൻ പെട്ടെന്നുള്ള ഒരു വിവാഹം പ്ലാൻ ചെയ്യുകയായിരുന്നു എന്നും താരം പറഞ്ഞിട്ടുണ്ട്. കുറച്ചു ദിവസത്തിന് മുൻപാണ് അമലയ്ക്ക് ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നത്. ഇതുവരെ താരം തന്റെ കുഞ്ഞിന്റെ ചിത്രങ്ങളോ വിവരങ്ങളോ ഒന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ലായിരുന്നു. കുഞ്ഞിന്റെ ചിത്രം ഒന്ന് പങ്കുവെച്ചുകൂടെ എന്ന് ഒരുപാട് പേരാണ് കമന്റിലൂടെ ആവശ്യപ്പെട്ടത്. ഇതാദ്യമായി ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഫോട്ടോഷൂട്ടിലാണ് അമല തന്റെ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിയത്. ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി നിമിഷ നേരം കൊണ്ടാണ് ചിത്രം വൈറലായത്. കുഞ്ഞിനെ സ്നേഹിക്കുന്നവർ ആരും ഈ ഒരു ചിത്രത്തിന് ലൈക്ക് ചെയ്യാതെ പോവില്ല എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. ആദ്യമായിട്ട് കുഞ്ഞിന്റെ ചിത്രം പങ്കുവച്ചത് കൊണ്ട് തന്നെ ഒരുപാട് അമലയുടെ സിനിമാ സുഹൃത്തുക്കളടക്കം കമന്റുമായി എത്തിയിരുന്നു. കുഞ്ഞിനെ കാണാൻ അമ്മയുടെ തനി പകർപ്പ് തന്നെയാണ് എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. കുഞ്ഞുമൊത്തുള്ള ആദ്യത്തെ ഓണാഘോഷമായതുകൊണ്ട് തന്നെ അത്യധികം ഗ്രാൻഡാക്കി തന്നെ ആഘോഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ് അമലയുടെയും കുഞ്ഞിന്റെയും ചിത്രം.